ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായമാണ്. 20-ാം അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ലൂക്ക 20-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 47. ലൂക്ക 20-ാം അധ്യായത്തിന്റെ ആദ്യത്തെ ശീർഷകം എന്ത്? ഉത്തരം യേശുവിന്റെ അധികാരം. ഒരു ദിവസം അവൻ എവിടെയാണ് ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്? ഉത്തരം ദേവാലയത്തിൽ. ഒരു ദിവസം അവൻ ദേവാലയത്തിൽ ആരെയാണ് പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്? ഉത്തരം ജനങ്ങളെ. ഒരു ദിവസം അവൻ ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആരെല്ലാമാണ് ജനപ്രമാണികളോടുകൂടി അവന്റെ അടുത്ത് വന്നത്? ഉത്തരം പുരോഹിത പ്രമുഖരും നിയമജ്ഞരും. ഒരു ദിവസം അവൻ ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പുരോഹിത പ്രമുഖരും നിയമജ്ഞരും ആരോടുകൂടിയാണ് അവന്റെ അടുത്ത് വന്നത്? ഉത്തരം ജനപ്രമാണികളോടുകൂടി. എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്, അഥവാ നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണെന്ന് ഞങ്ങളോട് പറയുക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ജനപ്രമാണികളോടുകൂടി അവന്റെ അടുത്ത് വന്ന പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും യേശുവിനോട് പറഞ്ഞു. ജനപ്രമാണികളോടുകൂടി യേശുവിന്റെ അടുത്ത് വന്ന പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും യേശുവിനോട് പറഞ്ഞതെന്ത്? ഉത്തരം എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്, അഥവാ നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണെന്ന് ഞങ്ങളോട് പറയുക. എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്, അഥവാ നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണെന്ന് ഞങ്ങളോട് പറയുക എന്ന് പറഞ്ഞ ജനപ്രമാണികളുടെ കൂടെ വന്ന പുരോഹിത പ്രമുഖരോടും നിയമജ്ഞരോടും യേശു എന്താണ് മറുപടി പറഞ്ഞത്? ഉത്തരം ഞാനും നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, ഉത്തരം പറയുവിൻ. ഞാനും നിങ്ങളോട് ഒന്ന് ചോദിക്കട്ടെ, ഉത്തരം പറയുവിൻ എന്ന് പറഞ്ഞ ശേഷം യേശു അവരോട് ചോദിക്കുന്നത് എന്ത്? ഉത്തരം യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? ആരുടെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്നാണ് യേശു അവരോട് ചോദിച്ചത്? ഉത്തരം യോഹന്നാന്റെ. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്ന് യേശു ചോദിച്ചപ്പോൾ അവർ ചെയ്തതെന്ത്? ഉത്തരം അവർ പരസ്പരം ആലോചിച്ചു. അവർ പരസ്പരം ആലോചിച്ചത് എന്ത്? ഉത്തരം സ്വർഗത്തിൽ നിന്ന് എന്ന് നാം പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങളവനെ വിശ്വസിച്ചില്ല എന്നവൻ ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ എല്ലാം നമ്മെ കല്ലെറിയും. സ്വർഗത്തിൽ നിന്ന് എന്ന് നാം പറഞ്ഞാൽ അവൻ എന്തു ചോദിക്കും എന്നാണ് അവർ ചിന്തിച്ചത്. ഉത്തരം പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന്. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ആര് നമ്മെ കല്ലെറിയും എന്നാണ് അവർ ചിന്തിച്ചത്. ഉത്തരം ജനങ്ങളെല്ലാം. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം നമ്മെ കല്ലെറിയും എന്നവർ ചിന്തിക്കാൻ കാരണമെന്ത്? ഉത്തരം യോഹന്നാൻ ഒരു പ്രവാചകനാണെന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്നു. യോഹന്നാൻ ഒരു പ്രവാചകനാണെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ആര്? ഉത്തരം ജനങ്ങളെല്ലാം. യോഹന്നാൻ ആരാണെന്നാണ് ജനങ്ങളെല്ലാം വിശ്വസിച്ചിരുന്നത്? ഉത്തരം ഒരു പ്രവാചകനാണെന്ന്. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്ന ചോദ്യത്തിന് ജനപ്രമാണികളുടെ കൂടെ വന്ന പുരോഹിത പ്രമുഖരും നിയമജ്ഞരും നൽകിയ മറുപടി എന്ത്?
ഉത്തരം: എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്ന് അവർ പറഞ്ഞപ്പോൾ യേശു പറഞ്ഞതെന്ത്? ഉത്തരം: എന്തധികാരത്താലാണ് ഞാൻ ഇത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. ഞാനും നിങ്ങളോട് പറയുന്നില്ല എന്ന് യേശു അവരോട് പറഞ്ഞത് എന്താണ്? ഉത്തരം: എന്തധികാരത്താലാണ് ഞാനിത് ചെയ്യുന്നതെന്ന്. ലൂക്കാ 20-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം: മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. ആര് ഒരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു എന്നാണ് മുന്തിരിത്തോട്ടവും കൃഷിക്കാരും ഉപമയിൽ ആരംഭത്തിൽ യേശു പറയുന്നത്? ഉത്തരം: ഒരു മനുഷ്യൻ. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച ഒരു മനുഷ്യൻ അത് ഏൽപ്പിച്ചത് ആരെ? ഉത്തരം: കൃഷിക്കാരെ. മുന്തിരിത്തോട്ടം കൃഷിക്കാരെ ഏൽപ്പിച്ച ശേഷം ആ മനുഷ്യൻ എത്ര നാളത്തേക്കാണ് അവിടെ നിന്നും പോയത്? ഉത്തരം: ദീർഘനാളത്തേക്ക്. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച ആ ഒരു മനുഷ്യൻ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് ഒരു ഭൃത്യനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചത് എപ്പോൾ? ഉത്തരം: സമയമായപ്പോൾ. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ സമയമായപ്പോൾ എന്തിനു വേണ്ടിയാണ് ഒരു ഭൃത്യനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചത്? ഉത്തരം: മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന്. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച ഒരു മനുഷ്യൻ സമയമായപ്പോൾ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് ആരെയാണ് കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചത്? ഉത്തരം: ഒരു ഭൃത്യനെ. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ സമയമായപ്പോൾ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് ആരുടെ അടുത്തേക്കാണ് ഭൃത്യനെ അയച്ചത്? ഉത്തരം: കൃഷിക്കാരുടെ. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ ഓഹരി ലഭിക്കേണ്ടതിന് ഒരു ഭൃത്യനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചപ്പോൾ കൃഷിക്കാർ അവനെ ചെയ്തത് എന്ത്? ഉത്തരം: അവനെ അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. കൃഷിക്കാർ അയക്കപ്പെട്ട ഭൃത്യനെ ചെയ്തത് എന്ത്? ഉത്തരം: അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. കൃഷിക്കാർ താൻ അയച്ചവനെ അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തപ്പോൾ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ ചെയ്തത് എന്ത്? ഉത്തരം: മറ്റൊരു ഭൃത്യനെ അയച്ചു. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ മറ്റൊരു ഭൃത്യനെ അയച്ചപ്പോൾ കൃഷിക്കാർ അവനോട് ചെയ്തത് എന്തെല്ലാം? ഉത്തരം: അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യന്റെ മറ്റൊരു ഭൃത്യനെ കൃഷിക്കാർ അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തപ്പോൾ അവൻ ചെയ്തത് എന്താണ് ചെയ്തത്? ഉത്തരം: മൂന്നാമതൊരുവനെ അയച്ചു. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ മൂന്നാമതൊരുവനെ അയച്ചപ്പോൾ കൃഷിക്കാർ അവനോട് ചെയ്തത് എന്ത്? ഉത്തരം: പരിക്കേൽപ്പിക്കുകയും പുറത്തെറിയുകയും ചെയ്തു. കൃഷിക്കാർ പരിക്കേൽപ്പിക്കുകയും പുറത്തെറിയുകയും ചെയ്തത് ആരെ? ഉത്തരം: മൂന്നാമത് ഒരുവനെ അയച്ചു അവനെ. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ മൂന്നാമത് ഒരുവനെ അയച്ചപ്പോൾ കൃഷിക്കാർ അവനോട് ചെയ്തത് എന്ത്? ഉത്തരം: പരിക്കേൽപ്പിക്കുകയും പുറത്തെറിയുകയും ചെയ്തു. കൃഷിക്കാർ പരിക്കേൽപ്പിക്കുകയും പുറത്തെറിയുകയും ചെയ്തത് ആരെ? ഉത്തരം: മൂന്നാമത് ഒരുവനെ അയച്ചു അവനെ. മൂന്നാമതൊരുവനെ അവർ പരിക്കേൽപ്പിക്കുകയും പുറത്തെറിയുകയും ചെയ്തപ്പോൾ തോട്ടത്തിലെ ഉടമസ്ഥൻ പറഞ്ഞതെന്ത്? ഉത്തരം: ഞാൻ എന്താണ് ചെയ്യുക? എന്റെ പ്രിയപുത്രനെ ഞാൻ അയക്കും, അവനെ അവർ മാനിച്ചേക്കും. മൂന്നാമത് ഒരുവനെ കൃഷിക്കാർ പരിക്കേൽപ്പിക്കുകയും പുറത്തെറിയുകയും ചെയ്തപ്പോൾ തോട്ടത്തിന്റെ ഉടമസ്ഥൻ ആദ്യം പറയുന്നത് എന്ത്? ഉത്തരം: ഞാൻ എന്താണ് ചെയ്യുക? ഞാൻ എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഉടമസ്ഥൻ പറയുന്നത് എന്ത്? ഉത്തരം: എന്റെ പ്രിയപുത്രനെ ഞാൻ അയക്കും, അവനെ അവർ മാനിച്ചേക്കും. എന്റെ പ്രിയപുത്രനെ ഞാൻ അയക്കും എന്ന് തോട്ടത്തിലെ ഉടമസ്ഥൻ പറയാൻ കാരണമായി ഉടമസ്ഥൻ കരുതുന്നത് എന്ത്? ഉത്തരം: അവർ അവനെ മാനിച്ചേക്കും.
അവനെ അവർ മാനിച്ചേക്കും എന്ന് പറഞ്ഞ് അയക്കപ്പെട്ട പ്രിയപുത്രനോട് കൃഷിക്കാർ ചെയ്തത് എന്ത്? അവനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം പറഞ്ഞു, ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം, അപ്പോൾ അവകാശം നമ്മുടേതാകും. ഉടമസ്ഥന്റെ പുത്രനെ കണ്ടപ്പോൾ കൃഷിക്കാർ പരസ്പരം ആദ്യം പറഞ്ഞത് എന്ത്? ഉത്തരം, ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം. ഇവനാണ് അവകാശി, അതുകൊണ്ട് ഇവനെ നമുക്ക് എന്ത് ചെയ്യാം എന്നാണ് കൃഷിക്കാർ പരസ്പരം പറഞ്ഞത്. ഉത്തരം, കൊന്നുകളയാം. ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം, അപ്പോൾ എന്ത് നമ്മുടേതാകും എന്നാണ് കൃഷിക്കാർ പരസ്പരം പറഞ്ഞത്. ഉത്തരം, അവകാശം. ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം എന്ന് പറഞ്ഞ കൃഷിക്കാർ ഉടമസ്ഥന്റെ പ്രിയപുത്രനോട് ചെയ്തത് എന്ത്? ഉത്തരം, അവർ അവനെ മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞു. കൃഷിക്കാർ അവനെ എവിടേക്കാണ് എറിഞ്ഞ് കൊന്നുകളഞ്ഞത്? ഉത്തരം, മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക്. അവർ അവനെ മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞ ശേഷം യേശു ചോദിക്കുന്ന ചോദ്യം എന്ത്? ഉത്തരം, ആകയാൽ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ അവരോട് എന്ത് ചെയ്യും? ആര് അവരോട് എന്ത് ചെയ്യും എന്നാണ് യേശു ചോദിക്കുന്നത്. ഉത്തരം, മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ. ആകയാൽ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ അവരോട് എന്ത് ചെയ്യും എന്ന ചോദ്യം ചോദിച്ച ശേഷം യേശു അതിന് നൽകുന്ന മറുപടി എന്ത്? ഉത്തരം, അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. അവൻ വന്ന് ആ കൃഷിക്കാരെ എന്ത് ചെയ്യുമെന്നാണ് യേശു പറയുന്നത്. ഉത്തരം, നശിപ്പിക്കും. അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം ആരെ ഏൽപ്പിക്കുകയും ചെയ്യുമെന്നാണ് യേശു പറയുന്നത്. ഉത്തരം, മറ്റാളുകളെ. അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും. ഇവിടെ അവൻ പറയുന്ന അവൻ ആര്? ഉത്തരം, തോട്ടത്തിന്റെ ഉടമസ്ഥൻ. അവൻ വന്ന് ആ കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും എന്ന് യേശു പറഞ്ഞപ്പോൾ ജനങ്ങൾ പറഞ്ഞതെന്ത്? ഉത്തരം, ഇത് സംഭവിക്കാതിരിക്കട്ടെ. അവൻ വന്ന് ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞതാര്? ഉത്തരം, ജനങ്ങൾ. ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് അവർ പറഞ്ഞപ്പോൾ യേശു പറഞ്ഞതെന്ത്? ഉത്തരം, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണ്? ആരുപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നാണ് യേശു പറയുന്നത്. ഉത്തരം, പണിക്കാർ. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ എന്താണ് മൂലക്കല്ലായി തീർന്നത്? കല്ല്. ആ കല്ലുമേ എന്ത് ചെയ്യുന്ന ഏതൊരുവനുമാണ് തകരുന്നത്? ഉത്തരം, നിപതിക്കുന്ന. എന്തിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനുമാണ് തകരുന്നത്? ആ കല്ലിന്മേൽ തീർന്ന ആ മൂലക്കല്ലായി തീർന്ന കല്ലിന്മേൽ. അത് ആരുമേൽ പതിക്കുന്നുവോ അവനെ അത് എന്താക്കും? ധൂളിയാക്കും. തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് ആർക്കാണ് മനസ്സിലായത്? ഉത്തരം, നിയമജ്ഞർക്കും പ്രധാന പുരോഹിതർക്കും. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും മനസ്സിലാക്കിയത് എന്ത്? ഉത്തരം, തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന്. തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും മനസ്സിലാക്കി. ഏതുപമ? ഉത്തരം, മുന്തിരിത്തോട്ടവും കൃഷിക്കാരും. അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതാര്? ഉത്തരം, നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിന് കാരണമെന്ത്? ഉത്തരം, തങ്ങൾക്കെതിരായിട്ടാണ് ഈ ഉപമ അവൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയതുകൊണ്ട്. അവനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച അവർ ഭയപ്പെട്ടതാരെ? ഉത്തരം, ജനങ്ങളെ.
ലൂക്കാ 20-ാം അധ്യായത്തിന്റെ മൂന്നാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം: സീസറിന് നികുതി കൊടുക്കണമോ? അതിനാൽ അവർ നീതിമാന്മാർ എന്ന് ഭാവിക്കുന്ന ചാരന്മാരെ അയച്ച് അവനെ ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ അവസരം കാത്തിരുന്നു. അവർ ആര്? ഉത്തരം: നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. അവർ നീതിമാന്മാർ എന്ന് ഭാവിക്കുന്ന ആരെയാണ് അയച്ച് അവനെ ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ അവസരം കാത്തിരുന്നത്? ഉത്തരം: ചാരന്മാരെ. അവർ നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ അയച്ച് ആരുടെ അധികാരത്തിനും വിധിക്ക് ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം എന്തെങ്കിലും പിടിച്ചെടുക്കാനാണ് അവസരം കാത്തിരുന്നത്? ഉത്തരം: ദേശാധിപതിയുടെ. ദേശാധിപതിയുടെ എന്തിനെല്ലാം ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവന്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ അവസരം കാത്തിരിക്കുകയായിരുന്നു അവർ? ഉത്തരം: അധികാരത്തിനും വിധിക്കും. അവർ അവനോട് പറഞ്ഞു, ഗുരു, നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം. അവർ ആര്? ഉത്തരം: നീതിമാന്മാർ എന്ന് ഭാവിക്കുന്ന ചാരന്മാർ. നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ യേശുവിനെ സംബോധന ചെയ്യുന്നത് എന്ത്? ഉത്തരം: ഗുരു. നീ എങ്ങനെ സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാമെന്നാണ് നീതിമാന്മാർ എന്ന് ഭാവിക്കുന്ന ചാരന്മാർ പറഞ്ഞത്. ഉത്തരം: ദൈവത്തിന്റെ. ഗുരു, നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനും മുഖം നോക്കാതെ ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനുമാണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞതിനെ തുടർന്ന് ചോദിക്കുന്ന ചോദ്യം എന്ത്? ഉത്തരം: ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമാണോ അല്ലയോ? ഞങ്ങൾ ആർക്ക് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്നാണ് അവർ ചോദിച്ചത്. ഉത്തരം: സീസറിന്. ഞങ്ങൾ സീസറിന് എന്ത് കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഉത്തരം: നികുതി. ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്നവർ ചോദിച്ചപ്പോൾ യേശു എന്താണ് മനസ്സിലാക്കിയത്? അവരുടെ കൗശലം. അവരുടെ കൗശലം മനസ്സിലാക്കിയ യേശു അവരോട് പറഞ്ഞത് എന്ത്? ഉത്തരം: നിങ്ങളൊരു ദനാറ എന്നെ കാണിക്കുവിൻ, ആരുടെ രൂപവും ലിഖിതവുമാണ് ഇതിലുള്ളത്? നിങ്ങൾ ഒരു ദനാറ എന്നെ കാണിക്കുവിൻ എന്ന് യേശു അവരോട് പറയാൻ കാരണമെന്ത്? ഉത്തരം: അവരുടെ കൗശലം മനസ്സിലാക്കിയതുകൊണ്ട്. ആരുടെ രൂപവും ലിഖിതവുമാണ് ഇതിലുള്ളത് എന്ന് യേശു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്ത്? ഉത്തരം: സീസറിന്റേത്. ഒരു ദനാറ എത്ര ഗ്രാമാണ്? ഉത്തരം: 5.7 ഗ്രാം. സീസറിന്റെ രൂപവും ലിഖിതവും എന്ന് അവർ പറഞ്ഞപ്പോൾ അവൻ അവരോട് പറഞ്ഞത് എന്ത്? ഉത്തരം: എങ്കിൽ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കുവിൻ. സീസറിനുള്ളത് ആർക്ക് കൊടുക്കുവിൻ എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം: സീസറിന്. ആർക്കുള്ളത് ദൈവത്തിന് കൊടുക്കുവിൻ എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം: ദൈവത്തിന്. ആരുടെ സാന്നിധ്യത്തിൽ വെച്ച് അവനെ വാക്കിൽ കൊടുക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നാണ് ലൂക്ക 20:26 പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ജനങ്ങളുടെ. എവിടെ വെച്ച് അവനെ വാക്കിൽ കൊടുക്കാൻ അവർക്ക് സാധിച്ചില്ല? ഉത്തരം: ജനങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച്. ജനങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച് അവനെ എന്ത് ചെയ്യുവാനാണ് അവർക്ക് സാധിക്കാതിരുന്നത്? ഉത്തരം: വാക്കിൽ കൊടുക്കുവാൻ. അവർ മൗനം അവലംബിച്ചത് എന്തുകൊണ്ട്? അവന്റെ മറുപടി ആശ്ചര്യപ്പെട്ട്. ലൂക്ക 20-ാം അധ്യായത്തിന്റെ നാലാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം: പുനരുത്ഥാനത്തെക്കുറിച്ച് വിവാദം. പുനരുത്ഥാനം നിഷേധിക്കുന്നത് ആര്? ഉത്തരം: സദുക്കായർ. ഗുരു, ഒരാളുടെ വിവാഹിതയായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനുവേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ട്. ഇപ്രകാരം യേശുവിനോട് പറഞ്ഞതാര്? ഉത്തരം: പുനരുത്ഥാനം നിഷേധിക്കുന്ന സദുക്കാരിൽ ചിലർ. സദുക്കാരിൽ ചിലർ യേശുവിനെ സംബോധന ചെയ്യുന്നത് എന്ത്? ഉത്തരം: ഗുരു.
ആരും സന്താനമില്ലാതെ മരിച്ച അവന്റെ സഹോദരൻ അവന്റെ വിധവയെ സ്വീകരിച്ച് അവനുവേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് സദുക്കായർ യേശുവിനോട് പറഞ്ഞത്. ഉത്തരം ഒരാളുടെ വിവാഹിതനായ സഹോദരൻ. ഒരാളുടെ വിവാഹിതനായ സഹോദരൻ എങ്ങനെ മരിച്ചാലാണ് അവന്റെ സഹോദരൻ അവന്റെ വിധവയെ സ്വീകരിക്കുകയും അവനുവേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യണമെന്ന് മോശ കൽപ്പിച്ചിട്ടുള്ളത്? ഉത്തരം സന്താനമില്ലാതെ മരിച്ചാൽ. ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവന് വേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് ആരാണ് കൽപ്പിച്ചിട്ടുള്ളത്? ഉത്തരം മോശ. എവിടെ 7 സഹോദരന്മാരുണ്ടായിരുന്നു എന്നാണ് സദുക്കാരിൽ ചിലർ യേശുവിനോട് പറഞ്ഞത്? ഉത്തരം ഒരിടത്ത്. 7 സഹോദരന്മാരിൽ ആരാണ് ഒരാളെ വിവാഹം ചെയ്തത്? ഉത്തരം ഒന്നാമൻ. 7 സഹോദരന്മാരിൽ ഒരുവളെ വിവാഹം ചെയ്ത ഒന്നാമന് എന്ത് സംഭവിച്ചു? ഉത്തരം അവൻ സന്താനമില്ലാതെ മരിച്ചു. ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്ത് അവൻ സന്താനമില്ലാതെ മരിച്ചു. അനന്തരം ഡാഷ് ലൂക്ക 20:30 പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം രണ്ടാമനും. ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്തു, അവൻ സന്താനമില്ലാതെ മരിച്ചു. അനന്തരം രണ്ടാമനും പിന്നെ മൂന്നാമനും. അങ്ങനെ എത്ര പേർ അവളെ ഭാര്യയായി സ്വീകരിച്ചു എന്നാണ് പറയുന്നത്? ഉത്തരം 7 പേരും. 7 പേരും എങ്ങനെ മരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സന്താനമില്ലാതെ. അവസാനം ആ സ്ത്രീക്ക് സംഭവിച്ചതെന്ത്? ഉത്തരം ആ സ്ത്രീയും മരിച്ചു. അവസാനം ആ സ്ത്രീയും മരിച്ചു എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശുവിനോട് സദുക്കാർ ചോദിക്കുന്ന ചോദ്യം എന്ത്? ഉത്തരം പുനരുത്ഥാനത്തിൽ അവരിൽ ചിലർ അവൾ അവരിൽ ആരുടെ ഭാര്യയായിരിക്കും? പുനരുത്ഥാനത്തിൽ അവൾ അവരിൽ ആരുടെ ഭാര്യയായിരിക്കുമെന്ന് സദുക്കാർ ചോദിക്കാൻ കാരണമെന്ത്? ഉത്തരം അവൾ 7 പേരുടെ ഭാര്യയായിരുന്നല്ലോ, അതുകൊണ്ട്. പുനരുത്ഥാനത്തിൽ അവൾ അവരിൽ ആരുടെ ഭാര്യയായിരിക്കും, അവൾ 7 പേരുടെ ഭാര്യയായിരുന്നല്ലോ എന്ന് പറഞ്ഞ സദുക്കാരോട് യേശു പറഞ്ഞ മറുപടി എന്ത്? ഉത്തരം ഈ യുഗത്തിന്റെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിനും യോഗ്യരായവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. ഈ യുഗത്തിന്റെ സന്താനങ്ങൾ ചെയ്യുന്നതായി യേശു പറയുന്നത് എന്തെല്ലാം? ഉത്തരം വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ആര് വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം ഈ യുഗത്തിന്റെ സന്താനങ്ങൾ. ആര് വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നതിനും യോഗ്യരായവർ. പുനരുത്ഥാനത്തിന്റെ മക്കളെന്ന നിലയിൽ അവർ ആർക്ക് തുല്യരും ദൈവമക്കളുമാണെന്നാണ് യേശു പറയുന്നത്? ഉത്തരം ദൈവദൂതന്മാർക്ക്. പുനരുത്ഥാനത്തിന്റെ മക്കളെന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ആരുമാണെന്നാണ് യേശു പറയുന്നത്? ഉത്തരം ദൈവമക്കളുമാണ്. പുനരുത്ഥാനത്തിന്റെ മക്കളെന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ്. ആകയാൽ അവർക്കിനി എന്ത് സാധിക്കുകയില്ല എന്നാണ് യേശു പറയുന്നത്? ഉത്തരം മരിക്കാൻ. അവർക്കിനി മരിക്കാൻ സാധിക്കുകയില്ല എന്ന് യേശു പറഞ്ഞതിന്റെ കാരണം എന്ത്? ഉത്തരം പുനരുത്ഥാനത്തിന്റെ മക്കളെന്ന നിലയിൽ അവർ ദൈവദൂതന്മാർക്കും തുല്യരും ദൈവമക്കളുമായതുകൊണ്ട്. മരിച്ചവർ ഉയർക്കുമെന്ന് കാണിച്ചു തന്നിട്ടുള്ളത് ആരാണ്? ഉത്തരം മോശ. മരിച്ചവർ ഉയർക്കുമെന്ന് മോശ പോലും കാണിച്ചു തന്നിട്ടുള്ളത് എങ്ങനെ? ഉത്തരം മുൾപ്പടർപ്പിൽ വെച്ച് കർത്താവിനെ അബ്രാഹത്തിന്റെ ദൈവമെന്നും ഇസ്ഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും വിളിച്ചുകൊണ്ട്. എവിടെ വെച്ചാണ് മോശ കർത്താവിനെ അബ്രാഹത്തിന്റെ ദൈവമെന്നും ഇസ്ഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും വിളിച്ചത്? ഉത്തരം മുൾപ്പടർപ്പിങ്കൽ. മുൾപ്പടർപ്പിങ്കൽ വെച്ച് ആരെയാണ് മോശ അബ്രാഹത്തിന്റെ ദൈവമെന്നും ഇസ്ഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും വിളിച്ചത്?
ഉത്തരം കർത്താവിനെ. മുൾപ്പടർപ്പിങ്കൽ വെച്ച് കർത്താവിനെ മോശ എന്താണ് വിളിച്ചത്? ഉത്തരം അബ്രാഹത്തിന്റെ ദൈവമെന്നും ഇസഹാക്കിന്റെ ദൈവമെന്നും യാക്കോബിന്റെ ദൈവമെന്നും. അവിടുന്ന് മരിച്ചവരുടെ അല്ല, പിന്നെ ആരുടെ ദൈവമാണ്? ഉത്തരം ജീവിക്കുന്നവരുടെ. അവിടുന്ന് ആരുടെ ദൈവമല്ല? ഉത്തരം മരിച്ചവരുടെ. അവിടത്തേക്ക് എല്ലാവരും ആര് തന്നെയാണ്? ഉത്തരം ജീവിക്കുന്നവർ തന്നെ. ഗുരു, നീ ശരിയായി തന്നെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ നിയമജ്ഞരിൽ ചിലർ പിന്നീട് മുതിരാതിരുന്നത് എന്ത്? അവനോട് എന്തെങ്കിലും ചോദിക്കാൻ. ലൂക്കാ 20:39 പ്രകാരം നിയമജ്ഞരിൽ ചിലർ യേശുവിനെ സംബോധന ചെയ്യുന്നത് എന്ത്? ഗുരു. നിയമജ്ഞരിൽ ചിലർ യേശുവിനെ ഗുരു എന്ന് സംബോധന ചെയ്യുന്നത് എന്തുകൊണ്ട്? ഉത്തരം നീ ശരിയായി സംസാരിക്കുന്നു. പിന്നീട് അവനോട് എന്തെങ്കിലും ചോദിക്കാൻ മുതിരാതിരുന്നത് ആര്? ഉത്തരം നിയമജ്ഞരിൽ ചിലർ. ലൂക്കാ 20-ാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ ശീർഷകം എന്ത്? ഉത്തരം ക്രിസ്തു ദാവീദിന്റെ പുത്രൻ. അവൻ അവരോട് ചോദിച്ചു, ക്രിസ്തു ദാവീദിന്റെ പുത്രനാണെന്ന് എങ്ങനെ കഴിയും? പറയാൻ എങ്ങനെ കഴിയും? ആര് ആരോട് എപ്പോൾ ചോദിച്ചു? ഉത്തരം യേശു നിയമജ്ഞരിൽ ചിലരോട് ഗുരു നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് അവനോട് എന്തെങ്കിലും ചോദിക്കാൻ പിന്നീട് അവർ മുതിരാതെ ഇരുന്നപ്പോൾ. അപ്പോൾ അവൻ അവരോട് ചോദിച്ചത് എന്ത്? ഉത്തരം ക്രിസ്തു ദാവീദിന്റെ പുത്രനാണെന്ന് എങ്ങനെ പറയാൻ കഴിയും? ദാവീദ് തന്നെ സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നതായി യേശു പറയുന്നത് എന്ത്? ഉത്തരം കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളിച്ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളിച്ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. ഇത് എവിടെ കാണുന്നു? ഉത്തരം സങ്കീർത്തന പുസ്തകത്തിൽ. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളിച്ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. സങ്കീർത്തന പുസ്തകത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത് ആര്? ഉത്തരം ദാവീദ്. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളിച്ചെയ്തു എന്തരുളിച്ചെയ്തു എന്നാണ് ദാവീദ് സങ്കീർത്തന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്? ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എൻ്റെ എവിടെ ഇരിക്കുക എന്നാണ് കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളിച്ചെയ്തെന്നാണ് ദാവീദ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വലതുഭാഗത്ത്. ആരവനെ കർത്താവ് എന്ന് വിളിക്കുന്നതെന്നാണ് യേശു പറയുന്നത്? ഉത്തരം ദാവീദ്. ദാവീദ് അവനെ കർത്താവ് എന്ന് വിളിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അവൻ ദാവീദിൻ്റെ ആരാകുന്നതെന്നാണ് യേശു ചോദിക്കുന്നത്? ഉത്തരം പുത്രനാകുന്നത്. ലൂക്കയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ ആറാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം നിയമജ്ഞരുടെ കപട ജീവിതം. നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് യേശു ശിഷ്യരോട് പറഞ്ഞത് എപ്പോൾ? ഉത്തരം സകല മനുഷ്യരും കേൾക്കെ. സകല മനുഷ്യരും കേൾക്കെ യേശു ശിഷ്യരോട് പറഞ്ഞത് എന്ത്? ഉത്തരം നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. നിയമജ്ഞർ എന്ത് ധരിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം നീണ്ട മേലങ്കികൾ. നീണ്ട മേലങ്കികൾ ധരിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്നത് ആര്? ഉത്തരം നിയമജ്ഞർ. നിയമജ്ഞർ അഭിവാദനം ആഗ്രഹിക്കുന്നത് എവിടെ? ഉത്തരം പൊതുസ്ഥലങ്ങളിൽ. നിയമജ്ഞർ പൊതുസ്ഥലങ്ങളിൽ ആഗ്രഹിക്കുന്നത് എന്ത്? ഉത്തരം അഭിവാദനം. നിയമജ്ഞർ പ്രമുഖ സ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നത് എവിടെ? ഉത്തരം സിനഗോഗുകളിൽ. നിയമജ്ഞർ സിനഗോഗുകളിൽ ആഗ്രഹിക്കുന്നത് എന്ത്? ഉത്തരം പ്രമുഖ സ്ഥാനങ്ങൾ. നിയമജ്ഞർ വിരുന്നുകളിൽ ആഗ്രഹിക്കുന്നത് എന്ത്? ഉത്തരം അഗ്രാസനങ്ങൾ ലഭിക്കാൻ. നിയമജ്ഞർ അഗ്രാസനങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നത് എവിടെ? ഉത്തരം വിരുന്നുകളിൽ. നിയമജ്ഞർ ആരുടെ ഭവനങ്ങളാണ് വിഴുങ്ങുന്നത്? ഉത്തരം വിധവകളുടെ. നിയമജ്ഞർ വിധവകളുടെ ഭവനങ്ങൾ എന്ത് ചെയ്യുന്നതാണ് യേശു പറയുന്നത്? ഉത്തരം വിഴുങ്ങുന്നു.
നിയമജ്ഞർ എന്താണ് നടിക്കുന്നത്? ഉത്തരം ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി. ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുന്നത് ആര്? ഉത്തരം നിയമജ്ഞർ. നിയമജ്ഞർക്ക് ലഭിക്കുന്നത് എന്ത്? കൂടുതൽ കഠിനമായ ശിക്ഷാവിധി. കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കുന്നത് ആർക്ക്? ഉത്തരം വിധവകളുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നടിക്കുകയും ചെയ്യുന്ന നിയമജ്ഞർക്ക്. ഇത്രയുമാണ് ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങൾ. എല്ലാവരും ഒരിക്കൽ കൂടി ബൈബിൾ വായിച്ച് ഹൃദിസ്ഥമാക്കുക. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.